വിദ്യാർത്ഥിയെ സ്വകാര്യ ബസ് കണ്ടക്ടർ മർദ്ദിച്ചതായി പരാതി. പേരാമംഗലം ശ്രീ ദുർഗാവിലാസം സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി ആദിനാഥിനാണ് തൃശൂർ കുന്നംകുളം റൂട്ടിൽ സർവീസ് നടത്തുന്ന ജയ്ഗുരു ബസ്സിലെ കണ്ടക്ടറുടെ മർദ്ദനമേറ്റത്. വെള്ളിയാഴ്ച ഉച്ചതിരിഞ്ഞ് 4:30-യോടെയാണ് സംഭവം. പാറന്നൂർ സ്വദേശിയായ ആദിനാഥ് സ്കൂൾ വിട്ട് വീട്ടിലേക്ക് വരുന്നതിനായി ബസ് സ്റ്റോപ്പിലെത്തി ജയ്ഗുരു ബസ്സിൽ കയറുന്നതിനിടെ കുട്ടിയുടെ ബാഗ് കണ്ടക്ടറുടെ ദേഹത്ത് തട്ടുകയായിരുന്നു. ഇതിൽ പ്രകോപിതനായ കണ്ടക്ടർ കുട്ടിയുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ച് കുനിച്ചു നിർത്തി പുറത്തിടിക്കുകയായിരുന്നുവെന്ന് പരാതിയിൽ പറയുന്നു. കുന്നംകുളം താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയ ആദിനാഥിന് വിദഗ്ധ ചികിത്സയ്ക്കായി തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. സംഭവത്തിൽ ആദിനാഥിന്റെ പിതാവ് സത്യൻ പേരാമംഗലം പോലീസിൽ പരാതി നൽകി.
ബസ് കയറണ നേരത്ത് ബസ് കണ്ടക്ടർ ഇവനെ തട്ടി മാറ്റി. ആ തട്ടി മാറ്റുന്ന നേരത്ത് ഇവന്റെ ബാഗ് അയാളുടെ മേല് കൊണ്ടുവന്നാണ് പറയണത്. അതിന് കണ്ടക്ടർ ഇവന്റെ ഈ കഴുത്ത് ചെരിച്ച് പിടിച്ചിട്ട് നാലഞ്ച് ഇടിയാണ്. ഇവനാണെങ്കിൽ ഓൾറെഡി ഈ ചെവിക്ക് മുന്നേ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ടുള്ള കുട്ടി വീട്ടിലേക്ക് കരഞ്ഞിട്ടാണ് വന്നത്, ഭയങ്കര വേദനയും. സ്ഥിരം ഈ ബസ്സിലെ കണ്ടക്ടർ സ്ഥിരം ഇവർക്ക് ഭയങ്കര പ്രശ്നമാണ്. എന്നും ബസ്സിൽ കയറ്റില്ല, പിടിച്ച് തള്ളി മാറ്റുക, അങ്ങനെ സ്ഥിരം പ്രശ്നമാണ്.
ആ.
വീട്ടിൽ വന്ന് പറയാറൊക്കെ ഉണ്ട്. ഇവൻ തെറി പറയും, പച്ച തെറി പറയും.
തെറിയൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഓ.
ഇതൊക്കെയാണ് ഇവിടെ ചെയ്യേണ്ടത്. നമ്മൾ ആരോടാ പരാതി പറയേണ്ടത്?
ബസ് ഏതാണ്?
ജയ്ഗുരു ബസ്സാണ്.
എന്തുണ്ടായിച്ച പറഞ്ഞു.
ഞാൻ ബസ്സിൽ കയറുമ്പോൾ അവർ എന്നെ തള്ളി മാറ്റി ആ ചേട്ടൻ. അപ്പോൾ എന്റെ ബാഗ് ആളുടെ മേത്ത് കൊണ്ടു. അപ്പോൾ ആള് എന്നെ കഴുത്തിനെ പിടിച്ചിട്ട് ഇടിച്ചു. ആള് കൈ ചുരുട്ടി പിടിച്ച് ഇടിച്ചു. ആള് കണ്ടക്ടർ നല്ല ഇടി ഇടിച്ചു.
ആരാ, കണ്ടക്ടറാണോ? എന്നിട്ട്?
പിന്നെ ആ വണ്ടിയിൽ കയറ്റിയില്ല. അപ്പം ഞാൻ വീട്ടിൽ വന്നിട്ട് അച്ഛന്റെ അടുത്ത് പറഞ്ഞു, റോഡിക്ക് തന്നെ കൊടുന്നു.